ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് ഞാൻ സ്വല്പം അഹങ്കാരത്തോട് കൂടി തന്നെയാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ വേണ്ട, സ്വല്പം വേണ്ട, വലിയൊരു അഹങ്കാരത്തോട് കൂടി തന്നെയാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങളിപ്പോൾ എന്തൊക്കെ വിചാരിച്ചാലും വേണ്ടില്ല. ഇതൊക്കെയാണ് മക്കളെ റിയൽ കേരള സ്റ്റോറി. സോഷ്യൽ മീഡിയയിലെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു നോമ്പ് തുറന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ചേച്ചിയും ചേട്ടനുമാണ് ഈ ഒരു നോമ്പ് തുറ സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെയല്ലേ മക്കളെ നമ്മുടെ റിയൽ കേരള സ്റ്റോറി. അല്ലാതെ കേരള സ്റ്റോറി എന്ന് പറയുന്ന ആ ഒരു ഫേക്ക് സിനിമയാണോ നമ്മുടെയൊക്കെ കേരള സ്റ്റോറി? ഇതൊക്കെയാണ് നമ്മുടെ കേരള സ്റ്റോറി. ഈ മതസൗഹാർദ്ദവും ഐക്യവും എല്ലാം തകർക്കാനാണ് ചില ആളുകൾ ഇവരെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പതിനെട്ടും പത്തൊമ്പതും മടവും ഒക്കെ അവരിവിടെ എടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇവിടെ ക്ലച്ച് പിടിക്കാൻ കഴിയുന്നില്ല. ഈ അവസരത്തിൽ ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഇലക്ഷനാണ് വരുന്നത്. നല്ല ആളുകൾക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യുക. മനുഷ്യനെ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഭിന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകൾക്ക് ദയവ് വിചാരിച്ച് വോട്ട് ചെയ്യാതിരിക്കുക. നമുക്ക് നമ്മുടെ ഇന്ത്യയെ രക്ഷപ്പെടുത്തണം. നമുക്ക് ഇതേപോലെ നല്ല മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് ജീവിച്ച് മരിക്കണം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. എന്തായാലും ഇതിന്റെ പിന്നിൽ ഒരു ചേട്ടനും ചേച്ചിയുമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരാരാണെന്നറിയില്ല. ആരായാലും അവർക്ക് തലാ ബ്ലോഗ്സിന്റെ ഒരു big salute and thank you, thank you, thank you.